രാജ്യത്ത് സ്വച്ഛ് ഭാരത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്ത് വർഷമായി മുന്നോട്ട് പോകുമ്പോൾ ദാ ഇവിടെ നമ്മുടെ കേരള തലസ്ഥാനമായ തിരുവനന്തപുരത്ത് കേരള സർക്കാരിന്റെ കാര്യക്ഷമതയില്ലായ്മ കാരണം ബലിയാടായത് ഒരു പാവം കരാർ തൊഴിലാളി ജോയ്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മരണത്തിൽ സർക്കാരിന് നേരെ ആഞ്ഞടിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. ഇക്കഴിഞ്ഞ നാളിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും എത്തിച്ച് തിരച്ചിൽ നടത്തിയിട്ടും ആമയിഴഞ്ചാൻ തോട്ടിൽ ശനിയാഴ്ച മുങ്ങിയ ജോയിയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒടുവിൽ മൂന്നാം ദിവസം തകരപ്പറമ്പിലെ കനാലിൽ പൈപ്പിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കേരള സർക്കാരിന്റെ ഗുരുതരമായ അനാസ്ഥയും കാര്യക്ഷമതയില്ലായ്മയുമാണ് ഈ സംഭവത്തിന് കാരണമെന്ന് തുറന്നു കാട്ടുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെയാണ് കരാർ തൊഴിലാളിയായ ജോയിയെ കാണാതാകുന്നത്. തുടർന്ന് മൂന്നാം ദിനം മാത്രമാണ് കണ്ടെത്താനായതും. അതായത് രക്ഷാദൗത്യമെന്ന് കൊട്ടിഘോഷിച്ച പ്രചാരണം മൂന്നാം നാൾ പരാജയപ്പെട്ടപ്പോൾ സർക്കാർ നാവികസേനയുടെ സഹായം അഭ്യർത്ഥിക്കുകയായിരുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. രാജ്യത്ത് സ്വച്ഛ് ഭാരത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്ത് വർഷമായി മുന്നോട്ട് പോകുമ്പോഴാണ് മാലിന്യ സംസ്കരണ നിർമ്മാർജ്ജന രംഗത്ത് കേരളത്തിന്റെ പാപ്പരസം ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരിക്കൽ എതിർത്തിരുന്ന വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായപ്പോൾ കേരളത്തിൽ വികസനം കൊണ്ടുവന്നത് തങ്ങളാണെന്ന് പോലും മേനി പറയുന്ന വലതുപക്ഷവും ഇതുവരെ തലസ്ഥാനത്ത് ഫലപ്രദമായി അഴുക്കുചാലുകൾ പോലും നിർമ്മിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സംസ്ഥാനത്തിലെ ശുചീകരണമടക്കമുള്ള അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് ബഹുദൂരം പിന്നിലാണ്. സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണ കെടുകാര്യസ്ഥതയ്ക്ക് ബലിയാടാകേണ്ടി വരുന്നത് ഉപജീവനത്തിനായി ജോലിക്കിറങ്ങുന്ന പാവപ്പെട്ട ആളുകളാണെന്ന് ഈ സംഭവം ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. തൊഴിലാളികളുടെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ തന്നെ കേരളം ഭരിക്കുമ്പോഴാണ് ഈ ദുരവസ്ഥ എന്നത് തികച്ചും പരിഹാസ്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന സി പി എം ആമയിഴഞ്ചാൻ സംഭവത്തിലെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള രാഷ്ട്രീയ ധാർമ്മികത കാട്ടണം എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെടുന്നത്. അതിനൊപ്പം തന്നെ അദ്ദേഹം ജോയിയുടെ മരണത്തിൽ അനുശോചനവും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സംഭവത്തിന് ഉത്തരവാദികളായവരെ കണ്ടെത്തി അവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഇനിയെങ്കിലും സർക്കാർ കാണിക്കണമെന്ന് തന്നെ അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അതേസമയം നീണ്ട നാൽപ്പത്തിയാറ് മണിക്കൂർ ശ്രമങ്ങൾക്കൊടുവിലാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. പൈപ്പിൽ കുടുങ്ങിയ മാലിന്യത്തിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിച്ച് തുടർ നടപടികൾക്ക് പിന്നാലെ മൃതദേഹം ജോയിയുടേതാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മൂന്ന് ദിവസത്തെ പഴക്കമുള്ളതിനാൽ അഴുകിയ നിലയിലായിരുന്നു മൃതദേഹം എന്നാണ് വിവരങ്ങൾ. കാണാതായ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ അകലെ ആയിട്ടാണ് ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കാണാതായതിനു പിന്നാലെ സമീപത്തെ തോടുകളിൽ പരിശോധനയ്ക്കായി നഗരസഭ ജീവനക്കാരെ അടക്കം നിയമിച്ചിരുന്നു. ഇവരാണ് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ ഒൻപത് പതിനഞ്ചോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തകരപ്പറമ്പിലെ കനാലിൽ നിന്നാണ് ഈ മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്കായി മെഡിക്കൽ കോളേജിൽ എത്തിച്ച മൃതദേഹം കുടുംബക്കാർ എത്തി പരിശോധനയ്ക്ക് പിന്നാലെ തിരിച്ചറിയുകയായിരുന്നു. അതേസമയം നാവികസേന അടക്കമുള്ളവർ പരിശോധനയ്ക്കായി സ്ഥലത്തെത്തിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ആമയിഴഞ്ചാൻ തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്താണ് ശനിയാഴ്ച പതിനൊന്ന് മണിയോടെ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ആൾപ്പൊക്കത്തേക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. പാളത്തിന്റെ അടിഭാഗത്ത് നൂറ്റി നാൽപ്പത് മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് ഈ വെള്ളം ഒഴുകുന്നത്. തുടർന്ന് രക്ഷാപ്രവർത്തനം ഏറെ ബുദ്ധിമുട്ടായിരുന്നു. ഇതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കരാർ ജോലിക്ക് ചുമതലപ്പെടുത്തിയിരുന്ന കോൺട്രാക്ടർ, പഞ്ചായത്ത് മെമ്പർ കൂടി ജോലി ചെയ്യുന്ന ആളുകൾ വന്ന് മൃതദേഹം കണ്ടെത്തി സ്ഥിരീകരണം നടത്തിയെന്നാണ് V K Prashanth M L A വ്യക്തമാക്കിയത്. തുടർന്ന് കുടുംബമെത്തി സ്ഥിരീകരണം നടത്തുകയായിരുന്നു. അപകട സമയത്ത് തന്നെ മൃതദേഹം അവിടെ നിന്ന് മാറിപ്പോയതോ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി തുറന്നുവിട്ട ഒഴുക്കുണ്ടായതിന്റെ ഭാഗമായി മൃതദേഹം ഒഴുകിപ്പോയതോ ആകാം എന്നാണ് പറയുന്നത്. മൃതദേഹം നെയ്യാറ്റിൻകരയിലെ മാരായമുട്ടത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാരം അവിടെ വെച്ച് നടക്കുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.